പെട്ടെന്ന് കാണുന്ന ആളുകൾക്ക് ഇതേപോലെ സംഭവിച്ചെന്ന് വരാം. അങ്ങനെ ഒരു ഒരു പോസ്റ്റ് ട്രോമ എന്ന് പറയുന്നൊരു സാഹചര്യം, അവിടെയും വേദന ഒരു ഘടകമാണ്. ഇനി വളരെ വ്യത്യസ്തമായ മറ്റൊരു സാധനമാണ് ഫാൻറ്റം ലിംബ് പെയിൻ എന്ന് പറയും. കൈയും കാലുമൊക്കെ ആംബ്യൂട്ട് ചെയ്യേണ്ടി വന്ന ആളുകൾക്ക് അവർക്ക് ആ ആംബ്യൂട്ട് ചെയ്ത് പോയ കയ്യിലും കാലിലുമൊക്കെ വേദന അനുഭവപ്പെടും. അതെങ്ങനെ നമ്മൾ മാറ്റുക? ഇപ്പോൾ നമുക്ക് കൈക്ക് വേദന ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ഉഴിയിക്കാം അല്ലേ, ആയുർവേദമോ എന്ത് വേണമെങ്കിലും തിരുമലൊക്കെ നടത്താം. പക്ഷെ ഇവിടെ കൈയില്ല, നമ്മളെന്ത് ചെയ്യും? ഇല്ലാത്ത കൈക്ക് നമ്മളെങ്ങനെ അവിടെ ഉഴിഞ്ഞ് നേരെയാക്കും? അല്ലെങ്കിൽ മരുന്ന് കൊടുത്തിട്ട് എങ്ങനെ അവിടെ പെയിൻ, ആ മരുന്നിൻ്റെ സംഗതി അവിടെ എത്തിക്കും? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അമൃതാഞ്ജൻ പുരട്ടി നമുക്ക് ഒഴിയാൻ കഴിയും. പക്ഷെ അതൊരു വലിയ പ്രശ്നമാണ്, മെഡിക്കൽ മേഖലയിൽ വലിയൊരു പ്രശ്നമാണ്. അതിന് ചില ചികിത്സാ രീതികളൊക്കെ ഉണ്ട്. അത് ഇതുപോലെയാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റബ്ബർ ഹാൻഡ് ഇല്യൂഷൻ എന്ന് പറയുന്നൊരു സംഗതി. നമ്മളുടെ ഈ മെൻ്റൽ മെൻ്റലിസം കൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ ടി വിയിലൊക്കെ ഇരുന്ന് ചെയ്യുന്ന ഒരു സംഗതി കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഒരു മറ വെച്ചിട്ടുണ്ടാവും, അതിലൊരു കൈ നമ്മുടെ കൈയും പകരം വലത്തെ കൈക്ക് പകരം അല്ലെങ്കിൽ ഇടത്തെ കൈക്ക് പകരം ഒരു റബ്ബറിൻ്റെ കൈ വെക്കും. എന്നിട്ട് നമ്മളെ മറ്റേ കൈ ഒരു മറയ്ക്കുള്ളിൽ വേറെ മാറ്റി വെക്കും. എന്നിട്ട് നമ്മൾ രണ്ട് കൈയിലും ഒരേപോലെ ഈ റബ്ബറിൻ്റെ കയ്യിലും ഒരു കയ്യിലും ഇങ്ങനെ മാന്തുവോ തൊടുവോ ഒക്കെ ചെയ്യും. ഓക്കെ, എന്നിട്ട് ഒരു ചുറ്റിക എടുത്തിട്ട് ഈ റബ്ബറിൻ്റെ കൈക്ക് ഒരു അടി അങ്ങ് കൊടുക്കും. അപ്പോൾ നമ്മൾ നമ്മളുടെ ഒറിജിനൽ കൈ വലിക്കും. നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്ന കാര്യമാണ്. ഇതൊരു ഫേക്ക് ഹാൻഡ് എക്സ്പെരിമെൻ്റ് എന്നൊക്കെ ഇതിന് പറയും. അവിടെ സംഭവിക്കണത് എന്താണ്? ഈ നമ്മൾ ആ തുടക്കത്തിൽ അതിനെ രണ്ടിനെയും ഒരേപോലെ തൊട്ട് നമ്മളതങ്ങനെ കാണിക്കുമ്പോൾ ഈ റബ്ബറിൻ്റെ കൈ നമ്മളുടെ കൈയാണെന്ന് നമ്മളങ്ങ് ധരിക്കുകയാണ്. ബ്രെയിൻ അങ്ങനെ അങ്ങ് മനസ്സിലാക്കി വെക്കുകയാണ്. പിന്നെ നമ്മൾ റബ്ബറിൻ്റെ കൈക്ക് അടിച്ചാലും അത് നമ്മുടെ കൈയായിട്ട് ബ്രെയിൻ തെറ്റിദ്ധരിക്കുന്നു, കൈ വലിക്കുന്നു. പക്ഷേ റബ്ബറിൻ്റെ കൈയല്ല വലിയ, അപ്പുറത്ത് മറയ്ക്കുള്ളിലിരിക്കുന്ന നമ്മൾ ഒറിജിനൽ കൈയാണ് നമ്മൾ വലിക്കുക. സമാനമായ രീതിയിൽ ഈ ഫാൻറ്റം ലിംബ് അതിൽ പെയിനുള്ള ആളുകൾക്ക് എന്താ ചെയ്തത്? ഇവർ ഈ ആളുകളെ കൊണ്ടിരുത്തിയിട്ട് ഒരു സൈഡിൽ മിറർ വെക്കും. ഓക്കെ, അങ്ങനെ ആ മിറർ വെച്ചിട്ട് അവർക്ക് രണ്ട് കൈ ഉള്ളതുപോലെ അവിടെ ഒരു അവർക്ക് വിഷ്വലി അവിടെ അപ്പിയർ ചെയ്യിക്കും. എന്നിട്ട് അവരുടെ മറ്റേ കൈക്ക് ഉഴിയും. അപ്പോൾ ഒഴിയുമ്പോൾ അവർ നോക്കുമ്പോൾ മറ്റേ കൈമേൽ ആ വലത്തെ കയ്യിൽ ആ വിട്ടുപോയ കൈ അല്ലെങ്കിൽ അറ്റുപോയ കാല് അതിന്മേൽ ഒഴിയുന്ന ഒരു ഫീൽ അവർക്ക് കിട്ടും. അങ്ങനെ ഈ ഫാൻറ്റം ലിമ്പിൻ്റെ വേദന ഉഴിഞ്ഞും അത് അതുപോലെ ഫിസിയോതെറാപ്പി ചെയ്തൊക്കെ അവർ മാറ്റുന്നു. ഒരു ട്രയൽ അവിടെ നടക്കുന്നു, അത് വിജയിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിൽ വേദന കുറയ്ക്കുന്നത്. അപ്പോൾ വേദന പല ആളുകളെ പല രീതിയിലാണ്. ഇനി കുറച്ച് വ്യത്യസ്തമായ ചില വേദനകളുണ്ട് നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നത് അല്ലേ? ഇതൊക്കെ എന്തിനു വേണ്ടി ഈ വേദന ഉണ്ടാക്കണേന്നുള്ളത് നമ്മൾ ആലോചിക്കുക.